ബോഡി ഗാർഡ്. രചന പ്രിയപ്പെട്ടവൾ കുട്ടു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. അപ്പൊ വിനീതയുടെ അച്ഛൻ അതാരാ? എല്ലാം മിണ്ടാ കേട്ടുകൊണ്ടിരുന്ന ശിവൻ അവനെ നോക്കി ചോദിച്ചു. അതിനെക്കുറിച്ച് അറിയില്ല. അനിതയുടെ കൂടെ ജോലി ചെയ്യുന്ന ആർക്കും അങ്ങനെ ഒരാളെ പറ്റി അറിയില്ല. ഇനി അവരുടെ കൂടെ പഠിച്ച ആരെങ്കിലും കണ്ടുപിടിച്ചാൽ മാത്രമേ അത് ആരാണെന്നറിയാൻ പറ്റൂ. മാത്രമല്ല അവളിപ്പോൾ ജോലിക്കും പോകുന്നില്ല. സഞ്ജയ് പറയുന്ന കേട്ട് എല്ലാവരും ആലോചനയോടെ നിന്നു. അതിത്രക്ക് ആലോചിക്കാനൊന്നുമില്ല, ആ വിശ്വനാഥനായിരിക്കും. എല്ലാം കേട്ടുകൊണ്ടിരുന്ന സച്ചിൻ ഉറപ്പിച്ചു പറഞ്ഞു. അത് സംശയങ്ങളോട് നമ്മൾ പറയുന്നല്ലേ, പക്ഷെ തെളിവില്ലാതെ ഇത് വിശ്വസിക്കാൻ ഉറപ്പിക്കാനും നമുക്ക് പറ്റില്ല. എന്തായാലും വിനീതയൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. സഞ്ജയ് പറഞ്ഞത് എല്ലാവരും തലയാട്ടി സമ്മതിച്ചു. ദ്രൗപദി എഴുന്നേറ്റ് പോകുന്ന കണ്ട് ശിവൻ അവളെ തന്നെ നോക്കി. അവൻ്റെ നെറ്റി ഒളിഞ്ഞു. എന്തോ ദ്രൗപദി അലട്ടുന്നുണ്ടെന്ന് ശിവൻ ഉറപ്പായിരുന്നു. പക്ഷെ എന്ത്? ഒരുപക്ഷെ വിശ്വനാഥന്റെ മകളാണ് വിനീതയെങ്കിൽ മായ ഡോക്ടറെ കുറിച്ചാവും ദ്രൗപദിയുടെ ചിന്ത എന്ന് ശിവൻ ഓർത്തു. എല്ലാം ഒന്ന് തിരക്കി അറിയണല്ലോ. ശിവൻ ആലോചനയോടെ ഇരുന്നു. സഞ്ജയ് കേസിന്റെ ഡീറ്റെയിൽസിനെ കുറിച്ച് ഫോണിൽ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോയി. അതേസമയം ദേവ് ശ്രീകാന്തിന്റെ അടുത്തേക്ക് വന്ന് ചോദിച്ചു, ശ്രീ, എന്തായാലും നീ ആദ്യം വിവാഹം കഴിച്ച നാടകം കളിച്ചില്ലേ? അതുപോലൊരു നാടകം കൂടി നമുക്ക് കളിച്ചാലോ? എന്ത് നാടകം? അവനെന്താ ഉദ്ദേശിക്കുന്നത് മനസ്സിലായ ശ്രീ ചോദിച്ചു. അത് അവൻ്റെ മനസ്സിലെ പ്ലാൻ അവരോട് പറഞ്ഞു. പക്ഷെ ഇത് ശരിയാവോ? എല്ലാം കേട്ട് കഴിഞ്ഞ് അഖിൽ ചോദിക്കുന്ന കേട്ടപ്പോൾ ശ്രീകാന്ത് പറഞ്ഞു, ശരിയാവും, ഇല്ലേ ശരിയാക്കും. എന്തായാലും അവളിൽ നിന്ന് തന്നെ എനിക്ക് സത്യം അറിയണം. അതിന് ദേവ് പറയുന്നതന്നെയാണ് വഴി. ശ്രീ വലിഞ്ഞു മുറുകിയ മുഖത്തോടെ പറഞ്ഞു. എന്തായാലും നിന്നോടൊപ്പം ഞങ്ങളും കൂടെ ഉണ്ട്. അഖിലും സച്ചിൻ അവനെ പുണർന്നുകൊണ്ട് പറഞ്ഞു. ശ്രീ റൂമിലേക്ക് വരുമ്പോൾ ആദ്യം ഇതൊന്നും അറിയാൻ നല്ല മയക്കത്തിലായിരുന്നു. അവനവളുടെ അടുത്തേക്ക് വന്ന് പതിയെ കയ്യിൽ മുറിവിൽ തലോടി അവളുടെ നെറ്റിയിലായി പതിഞ്ഞൊരു മുത്തം കൊടുത്തു. ശത്രുവിനടുത്താണ് ആദ്യം നമ്മൾ നിൽക്കുന്നത്. നിന്നെ കൊല്ലാൻ ശ്രമിച്ച ആളെ ഞങ്ങൾ കണ്ടെത്തി. നിന്റെ ഏട്ടനെ കൊന്നതിന് നിന്നോട് ചെയ്തതിനെല്ലാത്തിനും അവളോട് എനിക്ക് പ്രതികാരം ചെയ്യണം. അവൾ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരും ഞാൻ. അത് നിയമത്തിന് വിട്ടുകൊടുക്കാനല്ല. അവൾ ചെയ്ത തെറ്റ് ഈ ലോകം മുഴുവൻ അറിയാം. ശ്രീ അവൾക്ക് വാക്കുകൊടുക്കുന്ന പോലെ പറഞ്ഞു. അതേസമയം വിനീത അമൃതയെ കാണാൻ ഹോസ്പിറ്റലിൽ വന്നു. അമൃതയെ ഓരോന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചുകൊണ്ട് അവിടെ തന്നെ നിന്നു. അപ്പോഴാണ് അവിടെ ഫോൺ ബില്ലടിച്ചത്. പതിവില്ലാതെ ശ്രീകാന്തിന് നമ്പർ കണ്ട് അവിടെ നെഞ്ചിരിപ്പ് ഉയർന്നു. ശ്രീ വിനീത ഫോൺ എടുക്കുന്ന കാത്ത് അക്ഷമയോട് അഖിലിനെയും സച്ചിനെയും നോക്കി. കോൾ കണക്ട് ആയത് അവൻ പറഞ്ഞു. ഹലോ വിനീത, നീ എവിടെയാ? ഞാൻ അമൃതക്കരികിലുണ്ട്. തൻ്റെ പരിഭ്രമം ശബ്ദത്തിൽ വരാതെ അവൾ പറഞ്ഞു. ആണോ? ആ പറയാനാ ഞാൻ വിളിച്ചത്. നിനക്ക് ഇന്നൂടെ അമ്മൂൻ്റെ അരികെ നിൽക്കാമോ? അവൾക്കിപ്പോൾ ആവശ്യം നിന്നെ പോലൊരു ഫ്രണ്ടിനെയാണ്. നിനക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ. ശ്രീ പറഞ്ഞു നിർത്തിക്കൊണ്ട് അവളുടെ മറുപടിക്കായി ശ്രദ്ധിച്ച് നിന്നു. അത് ഞാൻ ആദ്യം അവളൊന്ന് അറച്ചെങ്കിലും പിന്നെ പറഞ്ഞു. അതെന്താ ശ്രീ, ഞാൻ നിൽക്കാം. അവളുടെ സങ്കടം കാണുമ്പോൾ എനിക്ക് സഹിക്കുന്നില്ല. വിനീത പല്ലിടിച്ച് പിടിച്ച് താല്പര്യമില്ലാതെ എന്നാൽ ശ്രീകാന്തിന് മനസ്സിലാവാത്ത തരത്തിൽ പറഞ്ഞു. എന്നാൽ അവളെ കണ്ടുകൊണ്ട് ഹോസ്പിറ്റൽ വരാന്തയുടെ മറവിൽ നിന്ന ശ്രീയും കൂട്ടുകാരും അത് കൃത്യമായി കാണുകയും ചെയ്തു. അവർ പരസ്പരം നോക്കി. അവളുടെ ഭാവവും സംസാരത്തിലെ വിഷമവും കേട്ട് അവർ പല്ലുകടിച്ചു പിടിച്ചു. ഞങ്ങൾക്കും അങ്ങനെ തന്നെയാ, എന്ത് ചെയ്യാൻ പറ്റും? ശ്രീ വിഷമത്തോടെ പറഞ്ഞു. അല്ലടാ, ആദിക്ക് എങ്ങനെയുണ്ട്? ആരാളെ കൊല്ലാൻ ശ്രമിച്ച്?
അവർക്ക് തന്നെ എന്തെങ്കിലും സംശയമുണ്ടോ എന്നറിയാനായി അവൾ ചോദിച്ചു. ഓ, അതൊന്നും പറയണ്ട, അവളുടെ ആങ്ങളൊരു ഗുണ്ടയാ. അവൻ്റെ ശത്രുക്കൾ ആരെങ്കിലും ആയിരിക്കും. അവളെ കെട്ടിയെടുത്തതിന് ശേഷം മനസ്സമാനന്ദം അറിഞ്ഞിട്ടില്ല. അവളെ ആ ഗുണ്ടയേട്ടനെ പേടിച്ചിട്ടല്ലേ ഞാൻ അവളെ കെട്ടിയത്, അല്ലാതെ എനിക്കവളെ ഇഷ്ടമുണ്ടായിട്ടൊന്നല്ല. ശ്രീ ഒന്ന് എറിഞ്ഞു നോക്കി. അവൻ പറയുന്ന കേട്ടതും വിനീതയുടെ മുഖം വിടർന്നു. അത് കണ്ടുന്ന ശ്രീകാന്തിന്റെ മുഖത്ത് പുച്ഛവും. അതെന്താ ശ്രീ അങ്ങനെ ഇങ്ങനെയൊന്നല്ലല്ലോ അന്ന് നീ പറഞ്ഞ്? വിനീത മനസ്സിലാതെ അവനോട് ചോദിച്ചു. അതൊക്കെ ഒരുപാടുണ്ട് പറയാം, നീ നാട്ടിൽ കാണില്ലേ, ഞാൻ വിളിക്കാൻ നിന്നെ. എനിക്കിപ്പോൾ മനസ്സുറന്ന് പറയാൻ നീ മാത്രമേ ഉള്ളൂ. ആമാരോടൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് മുറിയുണ്ടെന്ന് പറഞ്ഞേക്കും. ആരും അറിയാതെ എങ്ങനെയെങ്കിലും അവളെൻ്റെ തലയിൽ നിന്ന് ഒഴിവാക്കി കിട്ടിയാൽ മതി. ശ്രീ പറയുന്ന വിശ്വസിക്കാനാവാതെ വിനീത നിന്നു. മാം, ഇതാ മാം ചോദിച്ച ഡീറ്റെയിൽസ്. തൻ്റെ മുമ്പിൽ നിന്ന് പറയുന്നവരെ ഒന്ന് നോക്കി ദ്രൗപദി അയാൾ നീട്ടിയ ഫയൽ വാങ്ങി. ഇതിനെക്കുറിച്ച് തൽക്കാലം ശിവനോടോ സഞ്ജയോടൊന്നും പറയണ്ട. ദ്രൗപദി പറയുന്നിട്ട് അയാളുടെ കണ്ണുകൾ ചുരുങ്ങി. സംശയത്തോടെ അവളെ നോക്കി അയാൾ പുറത്തേക്ക് പോയി. ദ്രൗപദി ഫയൽ തുറന്നു നോക്കി. അതിൽ വിനീതയുടെ അനിതയുടെയും ഫുൾ ഡീറ്റെയിൽസ് ഉണ്ടായിരുന്നു, ഒപ്പം അനിതയുടെ കാമുകൻ്റെയും. പക്ഷേ അവൾക്കറിയേണ്ടിയിരുന്ന അതല്ലായിരുന്നു, വിശ്വനാഥനുമായി ഇവർക്കുള്ള ബന്ധമായിരുന്നു. അവൾ പെട്ടെന്ന് അടുത്ത പേജുകൾ മറിച്ച് മറിച്ച് നോക്കി. ഒടുവിൽ വിശ്വനാഥൻ്റെ ഫോട്ടോ കണ്ട് അവൾ ആ പേജ് വായിക്കാൻ തുടങ്ങി. അതിൽ വിശ്വനാഥൻ്റെ ഡീറ്റെയിൽസും ഒപ്പം അനിതയുടെയും വിശ്വനാഥൻ്റെയും കോളേജ് കാലഘട്ടവും പ്രണയവും അതിലുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം വിനീത തൻ്റെ അച്ഛനെ കണ്ടെത്തുന്നു, പതിയെ വിശ്വനാഥനിലേക്ക് മകളാണെന്ന് പറയാതെ അടുക്കുന്നു, തൻ്റെ അമ്മ ഒരാളെ സ്നേഹിച്ചിരുന്നു എന്നും അയാളെ ചതിച്ചിട്ട് പോയ അമ്മയെ ഗർഭിണിയായതുകൊണ്ട് കാമുകൻ സ്വീകരിച്ചില്ലെന്നും അമ്മ പിന്നീടും ആ കാമുകനോടൊപ്പം ജീവിക്കുന്നു താൻ ഒറ്റപ്പെട്ടെല്ലാം പറഞ്ഞ് അയാളിലൊരു സ്ഥാനം ഉണ്ടാക്കിയെടുക്കാൻ വിനീതയ്ക്ക് കഴിഞ്ഞു. ഒടുവിൽ അനിതയാണ് തൻ്റെ അമ്മ എന്ന് പരിചയപ്പെടുത്തുമ്പോൾ വിശ്വനാഥൻ വിനീത തൻ്റെ മകളാണെന്ന് തിരിച്ചറിയുന്നത്. ഒരുപക്ഷെ അനിതയെ വിശ്വാസമില്ലാത്തതുണ്ടാവും അയാൾ DNA test നടത്തുന്നു, വിനീത തൻ്റെ മകളാണെന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. അടുത്ത പേജിൽ വിശ്വനാഥിന്റെയും വിനീതയുടെയും DNA ടെസ്റ്റിന്റെ കോപ്പി ഉണ്ടായിരുന്നു. ഇതെല്ലാം വായിച്ച ദ്രൗപദി കണ്ണുകൾ ഇറുക്കി അടച്ചു. ഒപ്പം തന്നെ അവൾക്ക് അവന്തികയുടെയും മായയുടെയും മുഖം ഓർമ്മ വന്നു. പെട്ടെന്ന് അവൾക്കൊരു സംശയം തോന്നി. അവളുടെ മനസ്സിൽ ഒരേ അച്ഛൻ്റെ മക്കളായ വിനീതയുടെ അവന്തികയുടെയും മുഖം ഓർമ്മ വന്നു. വിശ്വനാഥനാണ് തൻ്റെ അച്ഛനെന്ന് വിനീതയ്ക്ക് മുമ്പേ അറിയാമായിരുന്നുവെങ്കിൽ അവന്തിക തൻ്റെ സഹോദരിയാണെന്ന് അവൾക്കറിയാമായിരിക്കില്ലേ? എന്നിട്ട് അവന്തികയോട് വല്ലാത്തൊരു പക പോലെയാണ് പലപ്പോഴും വിനീത സംസാരിച്ചിട്ടുള്ളതെന്ന് അവൾക്ക് ഓർമ്മ വന്നു. അങ്ങനെയെങ്കിൽ അവന്തിക മരിച്ചതിലും തന്നെ വിശ്വനാഥിന് മുമ്പിൽ കുറ്റക്കാരിയാക്കിയതിനും പിന്നിൽ വ്യക്തമായ പ്ലാനുണ്ടെന്ന് ദ്രൗപദിക്ക് തോന്നി. എത്രയും പെട്ടെന്ന് ഇതിനെക്കുറിച്ചുള്ള സത്യങ്ങൾ അറിഞ്ഞേ പറ്റൂ എന്ന് ദ്രൗപദി തീരുമാനിച്ചു. അവൾ മനസ്സിൽ പല കണക്കൂട്ടലുകളും നടത്തി. ഈ കളി നീ ആർക്കു വേണ്ടിയാണ് കളിച്ചെങ്കിലും ഇതിൽ ഏറ്റവും കൂടുതൽ നഷ്ടം എനിക്കാണ്. അപ്പം നിന്റെ അവസാനം എൻ്റെ കൈകൊണ്ട് തന്നെ ആയിരിക്കും. ദ്രൗപദി മനസ്സിൽ പറഞ്ഞുകൊണ്ട് വിനീതയുടെ ഫോട്ടോയിലേക്ക് നോക്കി. അവൾ ഫയൽ കാറിലേക്ക് വെച്ച് കാർ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയതും ദൂരെ നിന്ന് നടന്നു വരുന്നവരെ കണ്ട് ഞെട്ടി. ശ്രീകാന്തും വിനീതയും പരസ്പരം സംസാരിച്ചുകൊണ്ട് ദൂരെ നിന്ന് നടന്നു വരുന്നു. അവൾക്ക് ശ്രീകാന്ത് വിനീതയുടെ കൂടെ നടന്നു വരുന്നതുകൊണ്ട് വിശ്വസിക്കാനായില്ല. ദ്രൗപദി ഡോർ തുറന്ന് പുറത്തിറങ്ങി അവരുടെ നേരെ നടന്നു. അങ്ങനെയാ എന്നെ ആദിയുടെ വിവാഹം കഴിഞ്ഞു. ആദിയുടെ സഹോദരൻ ആക്സിഡന്റ് പറ്റിയപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് ഞാനാ. അവിടെ വെച്ച് ആദിയുടെ സഹതാപം തോന്നി ഞാൻ കുറച്ച് ഫ്രീ ആയിട്ട് സംസാരിച്ചു. അത് കണ്ടുകൊണ്ടെന്ന് അവളുടെ ചേട്ടൻ എന്ന് പറയുന്നവൻ എന്നെ ആദ്യം തെറ്റിദ്ധരിച്ചു. അങ്ങനെ പിടിച്ചു പിടിയാൽ അമ്പലത്തിൽ കൊണ്ടുപോയി കെട്ടിച്ചതാ. ആദ്യം എന്നെ ഇഷ്ടമില്ലെന്നൊക്കെ പറഞ്ഞു നടന്നവള് ഇപ്പം എൻ്റെ സ്വത്തും പണമൊക്കെ കണ്ടപ്പോൾ ആകെ മഞ്ഞളിച്ചിരിക്കുക.
എങ്ങനെയെങ്കിലും എൻ്റെ ഭാര്യാപ്പട്ടം കിട്ടി സുഖമായിട്ട് കഴിയാന്നാ അവൾ കരുതുന്നത്. എനിക്കറിയില്ല വിനീത, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന്. നീ കണ്ടില്ലേ, അത്രയും വലിയ ഫംഗ്ഷനിൽ വെച്ച് ഒരാൾ അവളെ കൊല്ലാൻ ശ്രമിക്കുന്നതെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയുമോ? ഇതെല്ലാം ഒരു നാടക. ഒരുപക്ഷെ എന്നെ ഇല്ലാതാക്കി എൻ്റെ സ്വത്ത് തട്ടിയെടുക്കാനായിരിക്കും അവർ ശ്രമിക്കുന്നത്. ഇല്ലാത്ത കണ്ണുനീരെ തുടച്ചുകൊണ്ട് ശ്രീ ഓട്ടക്കണ്ണിട്ട് അവൾ വിശ്വസിച്ചോ എന്ന് നോക്കി. അവളുടെ മുഖഭാവം കണ്ടപ്പോൾ അവന് മനസ്സിലായി വിനീതയെല്ലാം വിശ്വസിച്ചു എന്ന്. എന്തൊക്കെയാ ശ്രീ ഞാനീ കേൾക്കുന്നത്? എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. വിനീത ആദ്യം ശ്രീക്ക് ഇഷ്ടമില്ലെന്ന് സന്തോഷം അടക്കിക്കൊണ്ട് ചോദിച്ചു. അതാണ് ശ്രീ ഇപ്പോൾ എൻ്റെ പ്രശ്നം. എന്നെ ആർക്കും മനസ്സിലാവുന്നില്ല. നീയെങ്കിലും എന്നെ മനസ്സിലാവുമെന്ന് കരുതിയാ ഞാൻ നിന്നെ കാണാമെന്ന്. നിനക്കെന്നെ വിശ്വാസമില്ലേ? ശ്രീകാന്ത് സങ്കടത്തോടെ വിനീതയെ നോക്കി ചോദിച്ചു. അങ്ങനെയല്ല ശ്രീ, എനിക്ക് നിന്നെ വിശ്വാസ. ഒരുപക്ഷെ ഈ ലോകത്ത് ഞാൻ ആരെങ്കിലും വിശ്വസിക്കുന്നത് അത് നിന്നെ മാത്രമാണ്. വിനീത സ്നേഹത്തോടെ അവനെ നോക്കി പറഞ്ഞു. Thanks വിനീത. അതും പറഞ്ഞ് ശ്രീ അവളെ പുണർന്നു. പെട്ടെന്നുള്ള ശ്രീകാന്തിന്റെ പ്രവൃത്തിയിൽ വിനീത തറഞ്ഞു നിന്നു. ശ്രീ! പെട്ടെന്ന് തൊട്ടുപുറകിൽ നിന്നൊരു അലർച്ചയേട്ടും ശ്രീകാന്ത് ഞെട്ടിപ്പിടഞ്ഞു മാറി. തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു കത്തുന്ന കണ്ണുകളുമായി നിൽക്കുന്ന ദ്രൗപദിയെ. അവൾ അവിടെ പ്രതീക്ഷിക്കാതിരുന്നുകൊണ്ട് തന്നെ ശ്രീ എന്ത് വേണമെന്നറിയാതെ പകച്ചു നിന്നു. അതിനേക്കാളുപരി ഇപ്പോൾ ദ്രൗപദി അനുനയിപ്പിക്കാൻ നിന്നാൽ വിനീതയ്ക്ക് തന്നെയുള്ള വിശ്വാസം പോകുമെന്ന് അവൻ ഓർത്തു. അപ്പം ഞങ്ങളോട് നീ പറഞ്ഞെല്ലാം കള്ളായിരുന്നല്ലേ? ഇവളുടെ കൂടെ ഇതെല്ലാം ചെയ്യാൻ നീയുണ്ടല്ലേ? ദ്രൗപദി ദേഷ്യത്തോടെ അവരെ നോക്കി ചോദിച്ചു. ദ്രൗപദിയുടെ ചോദ്യം കേട്ട് വിനീത ഞെട്ടിപ്പോയി. തന്നെ ദ്രൗപദി തിരിച്ചറിഞ്ഞു എന്ന ഭയം അവളിൽ നിറഞ്ഞു. അവൾ പേടിയോടെ ശ്രീകാന്തിനെ നോക്കി. അതേസമയം ശ്രീകാന്ത് ഞെട്ടലോടെ ദ്രൗപദിയെ നോക്കി നിൽക്കുകയായിരുന്നു. വിനീതയോട് അവൾ തിരിച്ചറിഞ്ഞ കാര്യം എന്തുകൊണ്ടാണ് ദ്രൗപദി പറയുന്നതെന്ന് അവൻ ഓർത്തു. ഞാൻ എന്ത് ചെയ്തെന്നാ നീ പറയുന്നത്? വിനീത ദേഷ്യത്തോടെ ദ്രൗപദി നോക്കി ചോദിച്ചു. എന്ത് ചെയ്തെന്ന് നിനക്കറിയില്ല. നീ എന്താ കരുതിയത്? നിന്നെ ഒരിക്കലും ഞങ്ങൾ തിരിച്ചറിയില്ലെന്നോ? നീ ചെയ്തത് നിന്നെക്കുറിച്ച് നിന്റെ വീട്ടുകാരെ കുറിച്ചെല്ലാം ഞാൻ തിരിച്ചറിഞ്ഞിട്ട് തന്നെയാ നിന്റെ മുമ്പിൽ നിൽക്കുന്നത്. ദ്രൗപദി പറയുന്നിട്ട് വിനീത ഞെട്ടിത്തരിച്ചു പോയി. അവൾ എന്ത് മറുപടി പറയണമെന്നറിയാതെ നിന്നു. വിനീതയെ തന്നെ നോക്കുന്ന ശ്രീകാന്തിനും അവളുടെ ഭാവം കണ്ടപ്പോൾ പുച്ഛം തോന്നി. പെട്ടെന്ന് എന്തെങ്കിലും ചെയ്തേ പറ്റൂ, ഇല്ലെങ്കിൽ ഇവൾ എന്തൊക്കെയാണ് പ്ലാൻ ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് അറിയില്ല. അവൾക്ക് കിട്ടാത്ത ആർക്കും കിട്ടാൻ അവൾ സമ്മതിക്കില്ലെന്ന് ഇതിനകം തന്നെ മനസ്സിലായതാണ്. എല്ലാവരെയും ഒറ്റയടിക്ക് കൊല്ലാനുള്ള ദേഷ്യം ഇവൾക്ക് ഞങ്ങളോടുണ്ട്. അത് പാടില്ല. ഇനി ഞങ്ങളിൽ ആർക്കൊരു തുള്ളി ചോര പോലും പൊടിയരുത്. മനസ്സിലൊരു നിമിഷം കൊണ്ട് ഒരുപാട് കണക്കുകൂട്ടലുകളുമായി ശ്രീ ദ്രൗപദിയുടെ നേരെ തിരിഞ്ഞ് പറഞ്ഞു. എന്തൊക്കെയാ ദ്രൗപദി നീ പറയുന്നത്? വിനീതന്റെ കൂട്ടുകാരിയാ, അവളെക്കുറിച്ച് എന്തറിഞ്ഞെന്ന് നീ പറയുന്നത്? ശ്രീ ദേഷ്യത്തോടെ ദ്രൗപദിയോട് ചോദിച്ചു. എന്താണ് അറിഞ്ഞെന്ന് നിനക്ക്? ദ്രൗപദിയെ പറയാൻ ശ്രമിക്കാതെ ശ്രീ ഇടക്കേറി പറഞ്ഞു. ദ്രൗപദി പ്ലീസ്, ഞാൻ ഒരുപാട് ക്ഷമിക്കുന്നുണ്ട്. നിങ്ങളെന്നെ കുറ്റക്കാരാക്കിയപ്പോഴും കൊലപാതകിയാക്കിയപ്പോഴൊക്കെ അതല്ലാന്ന് എനിക്ക് പറയാനേ കഴിഞ്ഞു. അതൊന്നും തെളിയിക്കാൻ എൻ്റെ കയ്യിൽ തെളിവുകളില്ല. എന്നെ നിസ്സഹായാവസ്ഥ കൊണ്ടാ ഞാൻ നിങ്ങളുടെ എല്ലാം നിർബന്ധത്തിൽ ആദ്യം വിവാഹം കഴിച്ചത്. എനിക്കിഷ്ടമില്ലാത്തൊരു വിവാഹം നടത്തി. ഇതിൽ കൂടുതൽ ഞാൻ എൻ്റെ നിരപരാധിത്വം എങ്ങനെയാ തെളിയിക്കേണ്ടത്? ശ്രീകാന്ത് ചോദിക്കുന്നിട്ട് ദ്രൗപദി നെറ്റി വിളിച്ച് അവനെ നോക്കി. നിങ്ങൾ പറയുന്നില്ല അനുസരിച്ച് എനിക്കെതിരെ നിങ്ങളുടെ കയ്യിൽ തെളിവുകളുണ്ടാ എന്ന് കരുതി എൻ്റെ കൂട്ടുകാരെ വരെ അതിൻ്റെ പേരിൽ ക്രൂശിക്കാൻ ഞാൻ അനുവദിക്കില്ല. ശ്രീകാന്ത് തറപ്പിച്ച് തന്നെ പറഞ്ഞു. നീ എന്തൊക്കെയാ ശ്രീകാന്ത് പറയുന്നത്? അവൾ അവനെ നോക്കി ദേഷ്യത്തോടെ ചോദിച്ചു.
നിനക്കറിയോ നിന്റെ ഭാര്യയ്ക്ക് റിസപ്ഷൻ സമയത്തുണ്ടായ അക്രമം ഇവള് ചെയ്താ? അന്ന് തന്നെ എനിക്ക് ഇവളെ മനസ്സിലായതാ. ദ്രൗപദി പറയുന്ന കേട്ട് വിനീത ഞെട്ടലോടെ അവളെ നോക്കി. നീ എന്താടി കരുതിയത്? നീ ആദ്യം കൊല്ലാൻ ശ്രമിച്ച ആരും അറിഞ്ഞിട്ടില്ലെന്നോ? നിന്റെ കയ്യിലെ സെക്യൂരിറ്റി വാച്ച് നഷ്ടപ്പെട്ടു പോയി നീ തിരക്കിടന്നില്ലേ? അപ്പോഴത് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ ഇട്ടെടുത്ത് വന്നാ നീ അത് തിരികെ എടുത്ത് നിന്റെ കയ്യിലിട്ട്. ദ്രൗപദി പറയുന്ന കേട്ട് വിനീത കണ്ണുകൾ ഇറുക്കിയടച്ചു. തന്റെ കള്ളത്തരമെല്ലാം ഇപ്പോൾ പൊളിയുമെന്ന് അവൾക്ക് തോന്നി. ദ്രൗപദിയെ കൊല്ലാനുള്ള കലി വിനീതക്കുണ്ടായിരുന്നു. പക്ഷെ ശ്രീ മുന്നിൽ നിൽക്കുമ്പോൾ ഇല്ല, ശ്രീകാന്തിന് തന്നെ സംശയമില്ലാത്ത സ്ഥിതിക്ക് ഇവളുടെ മുമ്പിൽ പിടികൊടുക്കരുത് വിനീത മനസ്സിൽ ഉറപ്പിച്ചു. അതിനുശേഷം നിന്റെ ഓരോ നിമിഷം ഞാൻ നിരീക്ഷിച്ചുകൊണ്ട് തന്നെ നിന്ന് നിന്റെ അമ്മയും അച്ഛനെയും. നിർത്ത്! പെട്ടെന്ന് വിനീത ദ്രൗപദിക്ക് നേരെ അലറി. നീ എന്താ കരുതുന്നത്? എല്ലാവർക്കും നിന്റെ സ്വഭാവമാണെന്നോ? വിനീത ചോദിക്കുന്നതായിട്ട് ദ്രൗപദി മനസ്സിലാവാതെ അവൾ നോക്കി. നിന്നെ ശ്രീകാന്ത് ഇഷ്ടപ്പെട്ട് നിന്റെ പുറകെ നടന്നപ്പോൾ നിനക്കവനെ വേണ്ടായിരുന്നു. ഇപ്പൊ അവൻ മറ്റൊരു പെൺകുട്ടി വിവാഹം കഴിച്ചപ്പോൾ നിനക്ക് സഹിക്കുന്നില്ല. നിനക്കിപ്പോ നിന്റെ ചൊൽപ്പടിക്കൽക്ക് നിന്റെ കൊച്ചിനെ അച്ഛനെന്ന നിലയിൽ മറ്റുള്ളവരെ കാണിക്കാൻ ഒരുത്തനെ വേണം. അതിന് സ്ത്രീയെ കിട്ടില്ലെന്നറിഞ്ഞപ്പോ അവന്റെ ഭാര്യയെ കൊല്ലാൻ ശ്രമിച്ച നീയല്ലേ? എന്നിട്ട് അത് എന്റെ തലയിൽ കൊണ്ട് വെക്കുന്നോ? ഞാനെന്തിനാ ശ്രീകാന്തിനെ ദ്രോഹിക്കുന്നത്? അവന്റെ ഭാര്യയെ കൊല്ലാൻ ശ്രമിക്കുന്നത്? ശ്രീ എന്നും എന്റെ നല്ലൊരു സുഹൃത്താണ്. ഇനി എന്നും അങ്ങനെ ആയിരിക്കും തന്നെ ചെയ്യും. വിനീത പറയുന്ന കേട്ട് ദ്രൗപദി ഒരു നിമിഷം പകച്ചുപോയി. ശ്രീകാന്തും അതേ അവസ്ഥയിൽ തന്നെയായിരുന്നു. എത്ര പെട്ടെന്നാണ് ഇവൾ വാദിയെ പ്രതിയാക്കിയെന്ന് ശ്രീ ആലോചിച്ചു. ഇവളെ സൂക്ഷിച്ച് തന്നെ ഡീൽ ചെയ്യണം. വിനീത തുടർന്നു. ഒരുപക്ഷെ നിന്റെ കാമുകനെ കൊന്നത് നീ തന്നെയായിരിക്കും. അത് ഈ ശ്രീകാന്തിനെ തലയിൽ കൊണ്ടുവച്ചില്ലേ നീ? എന്ന് ഇവൻ നിന്റെ ചൊൽപ്പടിക്ക് നിൽക്കാൻ. വിനീത ദ്രൗപദിയെ നോക്കി പറഞ്ഞതും അവളുടെ കരണം പുകഞ്ഞത് ഒരുമിച്ചായിരുന്നു. എല്ലില്ലാത്ത നാവുണ്ട് നീട്ടി എന്ത് തോന്നിയാസം പറയുന്ന കരുതരുത്. പല്ല് കടിച്ചു പിടിച്ച് പറയുന്നവളെ കൊല്ലാനുള്ള പകയോടെ വിനീത നോക്കി. സത്യത്തിൽ വിനീതക്കൊരു അടി കൊടുക്കാൻ ആഗ്രഹിച്ചു നിൽക്കുകയായിരുന്നു ശ്രീ. ദ്രൗപദി അവൾ അടിച്ചതും അവന്റെ മനസ്സ് നിറഞ്ഞു. മനസ്സിൽ ചിരിച്ചുകൊണ്ട് ശ്രീകാന്ത് വിനീതയുടെ ഷോൾഡറിലായി പിടിച്ചു. ശ്രീകാന്തിന് വിനീതയുടെ കയ്യിലെ മുറിവിലെ കെട്ടറിയാൻ കഴിഞ്ഞു. അവന് ആദ്യം തന്നെ കൊല്ലാൻ ശ്രമിച്ച ആളുടെ ദേഹത്ത് മുറിവുണ്ടാക്കിയെന്ന് പറഞ്ഞ് ഓർമ്മ വന്നു. അവന്റെ മുഖം വലിഞ്ഞു മുറുകി. അത് മറച്ചു വെച്ചുകൊണ്ട് ശ്രീ ദ്രൗപദിക്ക് നേരെ തിരിഞ്ഞ് ദേഷ്യപ്പെട്ടു. ഇതെന്താ ദ്രൗപദി നീ ചെയ്ത്? എന്തിനാ തല്ലിയത്? ഒരിക്കലും ഞാൻ നിന്നെ സ്നേഹിച്ചു എന്ന് ശരിയാ, പക്ഷെ ഇപ്പം എൻ്റെ മനസ്സിൽ നീ ഇല്ല. ഇനി ഒരിക്കലും ഞാൻ നിന്നെ സ്നേഹിക്കുകയില്ല. വിനീത പറഞ്ഞ പോലെ എന്തെങ്കിലുമാണ് നിന്റെ മനസ്സിലെങ്കിൽ എന്നെ ഇനി അതിന് കിട്ടില്ല. എനിക്ക് എന്നെ മനസ്സിലാക്കുന്ന എന്നോടൊപ്പം നിൽക്കുന്ന ഒരാളെ മതി, വിനീതയെ പോലെ. ദ്രൗപദി അടിച്ച വേദനക്കിടയിലും ശ്രീകാന്ത് പറയുന്ന കേട്ടപ്പോൾ വിനീതയുടെ കണ്ണു തിളങ്ങി. ഇതല്ലായിരുന്നു നിന്റെ ആവശ്യം. ഇവനെ കിട്ടാൻ വേണ്ടിയാണ് നീ ഇതെല്ലാം ചെയ്ത്. പക്ഷെ ഇവനെ നിനക്ക് കിട്ടുമെന്ന് നീ സ്വപ്നം കാണണ്ട. ദ്രൗപദി വിനീതയെ നോക്കി പകയോടെ പറഞ്ഞു. കണ്ടില്ലേ ശ്രീ, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഞാൻ പറഞ്ഞില്ലേ നിനക്ക് വേണ്ടിയാണ് ഇവളിതെല്ലാം ചെയ്ത്. എന്നിട്ട് മറ്റുള്ളവരുടെ മണ്ടയിൽ കൊണ്ടിടുകയാ. വിനീത ദ്രൗപദിക്കെതിരെ ശ്രീകാന്തിനെ തിരിച്ചുകൊണ്ട് പറഞ്ഞു. ഡി! ദ്രൗപദി വിനീതയ്ക്ക് നേരെ വന്നു. ശ്രീ അവൾക്കുമ്പിൽ കയറി നിന്നു. വിനീത ഇത്രയും നേരം പറഞ്ഞെങ്കിലും ഞാനത് വിശ്വസിച്ചില്ല. പക്ഷേ എനിക്കിപ്പോ തോന്നുന്നു നീയാണ് എനിക്കെതിരെ ഇതെല്ലാം ചെയ്തതെന്ന്. ശ്രീ ദ്രൗപദിയെ നോക്കി പറഞ്ഞു. വിനീതയുടെ ചുണ്ടിൽ വിജയച്ചിരി വിടർന്നു. ഇനി എനിക്കെതിരെ നീ പ്ലാൻ ചെയ്ത പോലെ വിനീതയ്ക്കെതിരെ എന്തെങ്കിലും ചെയ്യുന്നത് ഞാൻ അറിഞ്ഞാ ഇതുവരെ കണ്ട എന്നെയാവില്ല നീ ഇനി കാണുന്നത്. വാ വിനീത.
ശ്രീകാന്ത് ദ്രൗപദിയെ നോക്കി തറപ്പിച്ച് പറഞ്ഞുകൊണ്ട് മനഃപൂർവ്വം വിനീതയുടെ മുറിവുള്ളിടത്തായി മുറുകെ പിടിച്ചു. വിനീത വേദന കൊണ്ട് പിടഞ്ഞു. അത് കണ്ടതും ശ്രീയുടെ മുഖത്ത് ചിരി വിടർന്നു. അവരെ തന്നെ നോക്കുന്ന ദ്രൗപദി ശ്രീകാന്തിന്റെ ചിരി വ്യക്തമായി കണ്ടു. അവൾ മനസ്സിലാകാതെ അവനെ തന്നെ നോക്കി നിന്നു. അപ്പോൾ ശ്രീകാന്ത് അവളെ നോക്കിയൊരു കണ്ണടച്ച് കാണിച്ചു. എന്നിട്ട് തന്നെ ചിരിയടക്കി വിനീതയോട് ചോദിച്ചു, എന്തു പറ്റി വിനീത, എന്തിനാ നീ കരയുന്നത്? അത് എൻ്റെ കവിള് വേദനിക്കുന്നു, പെട്ടെന്ന് പിടിച്ചു വലിച്ചപ്പോൾ ജീവൻ പോകുന്ന പോലെ. വിനീത തന്റെ കൈ തടവിക്കൊണ്ട് എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. അത് കണ്ട് ചിരി അടക്കിക്കൊണ്ട് ശ്രീ അവളോട് ചോദിച്ചു, കവിള് വേദനിക്കുന്നത് നീ എന്തിനാ കൈ തടവുന്നത്? അത് പെട്ടെന്ന് ഈ സൈഡ് മൊത്തത്തിൽ വേദനിക്കുന്ന പോലെ തോന്നി, വിനീത വെപ്രാളത്തോടെ പറഞ്ഞു. ആണോ? അതും പറഞ്ഞ് വിനീതയെ വീണ്ടും ചേർത്ത് പിടിക്കാൻ ചെന്ന സ്ത്രീയെ കണ്ട് അവൾ പേടിയോടെ പുറകിലേക്ക് മാറി. അത് കണ്ട് സ്ത്രീക്ക് ചിരി വന്നെങ്കിലും അവനതടക്കി. നിന്നെ ഞാൻ ഡ്രോപ്പ് ചെയ്യാം. അതും പറഞ്ഞ് ദ്രൗപദിയെ നോക്കി സ്ത്രീ മുന്നോട്ട് നടന്നു. അതേസമയം സ്ത്രീയുടെ പുറകെ നടന്ന വിനീത തിരിഞ്ഞ് അവൾ തന്നെ തല്ലിയ കവിൾ തലോടിക്കൊണ്ട് പകയോടെ ദ്രൗപദിയെ നോക്കി. ദ്രൗപദിയും വിനീതയെ ദേഷ്യത്തോടെ നോക്കി നിന്നു. പിന്നെ അവളെ പുച്ഛിച്ചുകൊണ്ട് കാറിൽ കയറി ഓടിച്ചു പോയി. വിനീത പലതും മനസ്സിലേക്ക് കണക്കൂട്ടിക്കൊണ്ട് മുന്നോട്ട് നടന്നു. പിന്നെ ഫോണെടുത്ത് ശ്രീകാന്ത് കാണാതെ ആരെയോ വിളിച്ച് കുറച്ച് നിർദ്ദേശങ്ങൾ കൊടുത്തു. ശ്രീകാന്തിനോടൊപ്പം കാറിൽ പോകുമ്പോൾ വിനീതയ്ക്ക് വിജയിയുടെ ചിരിയായിരുന്നു. അവൾ വിചാരിച്ച പോലെ ശ്രീകാന്ത് തന്നിലേക്ക് വന്ന് അവളെ അത്യധികം സന്തോഷിപ്പിച്ചു. കാർ കൂൾ ബാറിന് മുമ്പിൽ നിർത്തിയിട്ടിരിക്കുന്ന കണ്ട് വിനീതയുടെ നെറ്റി ഒളിഞ്ഞു. ശ്രീകാന്തിനെ തന്നെ നോക്കിയിരിക്കുന്നതുകൊണ്ട് അവൾ പുറത്തേക്കൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല. എന്ത് പറ്റി ശ്രീകാന്ത്, എന്താ ഇവിടെ നിർത്തിയിരിക്കുന്നത്? അത് നിന്റെ മുഖത്ത് നീരുണ്ട്, കുറച്ച് തണുത്ത് എന്തെങ്കിലും വെച്ചാൽ അത് ശരിയാവും, ഞാൻ ഐസ് വാങ്ങി വരാം. ശ്രീകാന്ത് പറയുന്ന കേട്ടപ്പോൾ വിനീതയുടെ മുഖം ദ്രൗപദി തന്നെ അടിച്ച ഓർമ്മയിൽ വലിഞ്ഞു മുറുകി. അവൾ ആലോചനയിലെന്ന പോലെ പറഞ്ഞു, അതിനെ എനിക്ക് മനസ്സുഖം കിട്ടാൻ വേണ്ടുന്നതിന് ഞാൻ ചെയ്തിട്ടുണ്ട്. വിനീത പറയുന്നിട്ട് ശ്രീകാന്ത് അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. അവൾക്ക് മറ്റെന്തോ ഭാവമാണെന്ന് അവന് മനസ്സിലായി. ഇവളിനി എന്തെങ്കിലും മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുണ്ടോ? എങ്ങനെയാ ഇപ്പം അറിയുക? ശ്രീകാന്ത് ഒരു നിമിഷം ആലോചിച്ചു. പിന്നെ വിനീതയോട് പറഞ്ഞു, ഞാനെന്തെങ്കിലും തണുത്ത് വാങ്ങിക്കൊണ്ടുവരാം, അപ്പോൾ നിനക്കൊരു ആശ്വാസം കിട്ടും. നിനക്കിപ്പോഴും സ്ട്രോബെറി ഐസ്ക്രീം അല്ലേ ഇഷ്ടം? തൻ്റെ ഇഷ്ടം ഇപ്പോഴും അവന് ഓർമ്മയുണ്ടെന്ന സന്തോഷത്തിൽ അവൾ അതേന്ന് തലയാട്ടി. ശ്രീകാന്ത് അസ്വസ്ഥമായ മനസ്സോടെ ഡോർ തുറന്ന് കൂൾ ബാറിനകത്തേക്ക് കയറിപ്പോയി. അവനകത്ത് കയറിപ്പോയി എന്ന് ഉറപ്പായതും വിനീത തന്റെ ഫോൺ എടുത്ത് നേരത്തെ വിളിച്ച നമ്പറിലേക്ക് ഡയൽ ചെയ്തു. എന്തായി? കോൾ എടുത്ത പാടെ വിനീത ചോദിച്ചു. ഡൺ മാം, എൻ്റെ മുന്നിൽ തന്നെയുണ്ട്. ഒരാക്സിഡന്റ്, അത്രയേ പുറലോകം അറിയൂ. അത് കേട്ട് വിനീതയുടെ മുഖത്ത് ക്രൂരമായ ചിരി വിടർന്നു. ഇനി അവൾ ജീവനോടെ വേണ്ട. ഇപ്പോഴും ശ്രീകാന്തിനെ എന്നിൽ നിന്ന് അകറ്റിയത് അവളാണ്. ഇനി അതിന് ഞാൻ ദ്രൗപദി അനുവദിക്കില്ല. ദ്രൗപദിയോടുള്ള ദേഷ്യത്തിൽ വിനീത പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ പെട്ടെന്ന് ഓർമ്മയിലേക്ക് തിരിച്ചു വന്ന് അവൾ അയാളോട് പറഞ്ഞു, ഇങ്ങോട്ട് എന്നെ വിളിക്കണ്ട, സമയം കിട്ടുമ്പോൾ ഞാൻ അങ്ങോട്ട് വിളിച്ചോളാം. ശ്രീകാന്ത് ഇറങ്ങി വരുന്നുണ്ട്. വിനീത വെപ്രാളത്തോടെ ഫോൺ വെച്ചു. അതേസമയം ഒരു ട്രക്ക് ദ്രൗപദിയുടെ കാറിന് പിന്നാലെ പോവുകയായിരുന്നു. നന്നേ തിരക്കുള്ള റോഡായതുകൊണ്ട് തന്നെ അവർക്ക് ദ്രൗപദിയുടെ കാറിന് തൊട്ടു പിന്നിലെത്താൻ കഴിഞ്ഞില്ല. വിനീത ദ്രൗപദിയെ കൊല്ലാൻ ഏൽപ്പിച്ച കൊട്ടേഷൻ കൊണ്ടായിരുന്നു ആ ട്രക്കിലുണ്ടായിരുന്നത്. ഇതൊന്നും അറിയാതെ ദ്രൗപദിയുടെ കാർ മുന്നോട്ട് പോവുകയായിരുന്നു. ഒരു വളവിലെത്തിയതും ട്രക്ക് സ്പീഡ് കൂട്ടി. ദ്രൗപദിയുടെ കാർ ഇടിച്ചു തെറിപ്പിക്കാനായി മുന്നോട്ട് വന്നു. ഒരു സ്കോർപിയോ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് വലിയ രീതിയിൽ ഹോൺ അടിച്ചുകൊണ്ട് പാഞ്ഞു വന്നതും ഒരുമിച്ചായിരുന്നു.
പെട്ടെന്ന് ആ ട്രക്കിലിരുന്ന ഗുണ്ടയുടെ ശ്രദ്ധ സ്കോർപ്പിയോയിലേക്കായി. അതേസമയം തന്നെ അവന്റെ കണ്ണുകൾ സ്കോർപ്പിയോയുടെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും പുറത്തേക്ക് കാണുന്ന കയ്യിലെ തനിക്ക് നേരെ ചൂണ്ടി നിൽക്കുന്ന തോക്കിലേക്കായിരുന്നു. അയാൾ പേടിയോടെ ട്രക്കിന്റെ സ്പീഡ് കുറച്ചു. ശ്രീകാന്തിനെ വിനീതയോടൊപ്പം കണ്ടതും അവൾ ചെയ്തു കൂട്ടിയ കാര്യങ്ങളെല്ലാം ആലോചിച്ച് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു ദ്രൗപദി. യാന്ത്രികമായി കാർ ഓടിക്കുന്നുണ്ടെങ്കിലും ചുറ്റുമുള്ളതൊന്നും അവൾ അറിയുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്നാണ് വലിയ രീതിയിലുള്ള ഹോൺ അവളുടെ ശ്രദ്ധ മാറ്റിയത്. ഹോൺ കേട്ടിടത്തേക്ക് നോക്കിയ ദ്രൗപദി ഡ്രൈവിംഗ് സീറ്റിൽ തോക്ക് ചൂണ്ടി ദേഷ്യത്തോടെ നോക്കുന്ന ശിവനെ കണ്ട് ഞെട്ടിപ്പോയി. അവൾക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലായില്ല. അപ്പോഴാണ് അവളുടെ ശ്രദ്ധ തന്റെ തൊട്ടു പിന്നിൽ വരുന്ന ട്രക്കിലേക്ക് പോയത്. ദ്രൗപദി കാർ സൈഡ് ഒതുക്കിയതും ട്രക്ക് അവളെ കടന്നുപോയി. ശിവൻ കാർ വളച്ച് ദ്രൗപദിക്കരികിലേക്ക് വന്നു. എന്താ ശിവ, നീ എന്താ ഇവിടെ? ദ്രൗപദി പെട്ടെന്ന് അവനരികിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. അതൊക്കെ പറയാം, നീ കയറ്, ശിവൻ ഗൗരവത്തോടെ പറഞ്ഞു. ദ്രൗപദി ശിവന്റെ കാറിൽ കയറിയതും ശിവന്റെ ഫോൺ ബെല്ലടിച്ചു. സർ, എന്താ അയാൾ ചെയ്യേണ്ടത്? ഇനി ആരുടെ ഓർഡർ അനുസരിച്ച് ഒരു ജീവൻ എടുക്കാം, അവനിനി ജീവനോടെ വേണ്ട. അത് പറയുമ്പോൾ ശിവന്റെ ശബ്ദം മുറുകിയിരുന്നു. ശിവന് താനൊരു നിമിഷം താമസിച്ചിരുന്നെങ്കിൽ എന്താകുമായിരുന്നെന്ന അവസ്ഥയോർത്ത് ഭയം തോന്നി. ദ്രൗപദി ഒരു പക്ഷേ ജീവനോടെ തന്നെ കാണില്ല എന്ന ഓർമ്മ അവനെ തളർത്തി. അവന് കുറച്ചു മുമ്പത്തെ നിമിഷങ്ങൾ ഓർമ്മ വന്നു. മായ ഡോക്ടറെ കുറിച്ച് തിരക്കാൻ പുറത്തേക്കിറങ്ങിയതാണ് ശിവൻ. ഹോസ്പിറ്റലിൽ പോയി അന്വേഷിച്ചപ്പോൾ ഇപ്പോഴും അവർ ലീവിലാണെന്നും എവിടെയാണെന്ന് അറിയില്ലെന്നുമാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഇനി വിശ്വനാഥനെ കണ്ടെത്തണം. താമസിക്കുന്ന ഓരോ നിമിഷം അപകടത്തിലാണെന്ന് ശിവന് തോന്നി. തിരികെ ദ്രൗപദിയുടെ വീട്ടിലേക്ക് പോകാൻ ഇറങ്ങിയപ്പോഴാണ് ശ്രീകാന്തിന്റെ കോൾ വന്നത്. 2 ദിവസം കൊണ്ട് ശ്രീകാന്ത് തിരക്കിലാണെന്നും എപ്പോഴും ഫ്രണ്ട്സിനോടൊപ്പമാണെന്നൊക്കെ ലച്ചു പറഞ്ഞവന് ഓർമ്മ വന്നു. അതേ ഓർമ്മയോടെയാണ് അവൻ ഫോൺ അറ്റൻഡ് ചെയ്തത്. എന്തെങ്കിലും അങ്ങോട്ട് പറയുന്നതിന് മുന്നേ തന്നെ, എന്തായി ദ്രൗപദി? ഇനി അവൾ ജീവനോടെ വേണ്ട. എപ്പോഴും ശ്രീകാന്തിനെ എന്നിൽ നിന്ന് അകറ്റിയത് അവളാ. ഇനി അതിന് ഞാൻ അനുവദിക്കില്ല. ഇങ്ങോട്ട് എന്നെ വിളിക്കണ്ട. സമയം കിട്ടുമ്പോൾ ഞാൻ അങ്ങോട്ട് വിളിക്കാം. ഒരു പെണ്ണിന്റെ സ്വരവും അടക്കി പിടിച്ച പോലുള്ള സംസാരം കേട്ട് ശിവന്റെ കണ്ണു ചുരുങ്ങി. ഒപ്പം തന്നെ അവൾ പറയുന്ന ദ്രൗപദിയെ കൊല്ലാനുള്ള കാരണമാണെന്ന ഓർമ്മയിൽ അവൻ വിറച്ചു. ശ്രീകാന്ത് എന്താ എന്നോട് സംസാരിക്കാത്തത്? ഇതാര് പറയുന്നാവും? ഒരു നിമിഷം ഒരായിരം ചോദ്യങ്ങൾ ശിവന്റെ മനസ്സിലൂടെ കടന്നുപോയി. ശിവൻ ഫോണെടുത്ത് ദ്രൗപദിയെ വിളിച്ചു. പക്ഷേ വിളിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ ആ ഫോണെടുത്ത് സഞ്ജയെ വിളിച്ച് ദ്രൗപദിയുടെ ലൊക്കേഷൻ എവിടെയുണ്ടെന്ന് അറിയാൻ പറഞ്ഞു. നിമിഷങ്ങൾക്ക് മണിക്കൂറുകളുടെ ദൈർഘ്യമുണ്ടെന്ന് അവന് തോന്നി. സഞ്ജയുടെ കോൾ വന്ന് ശിവൻ വണ്ടിയെടുത്ത് പാഞ്ഞു. ഒപ്പം തന്നെ താനറിഞ്ഞ കാര്യങ്ങൾ അവനോട് പറയുകയും ചെയ്തു. ദ്രൗപദി ശിവൻ അസ്വസ്ഥമായിരിക്കുന്ന കണ്ട് അവനെ നോക്കി വിളിച്ചു. ശിവ, എന്താ ഉണ്ടായത്? ദ്രൗപദിയുടെ ചോദ്യം കേട്ട് ശിവൻ അവളെ നോക്കാൻ നേരെ നോക്കി വണ്ടി ഓടിച്ചുകൊണ്ട് തനിക്ക് ശ്രീകാന്തിന്റെ കോൾ വന്നു. അതിലൊരു പെണ്ണ് ദ്രൗപദിയെ കൊല്ലാൻ ആരോടോ പറയുന്ന കാര്യം കേട്ടതും ഒക്കെ അവളോട് പറഞ്ഞു. ശിവൻ പറയുന്ന കേട്ടതും ദ്രൗപദിയുടെ മുഖം വലിഞ്ഞു മുറുകി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.